UK വിസയിൽ കച്ചവടക്കാരുടെ ആർത്തിയിൽ ചാകര പോലെ ഇരച്ചെത്തിയ മലയാളികൾ ഉൾപ്പെടെയുള്ള കെയർ വിസയിലെത്തിയവർ ജോലിക്കായി കയ്യും കാലും മുട്ടടിക്കുന്നു. സ്ഥിതി വളരെ ഗുരുതരം. മാത്രമല്ല, ഇപ്പോൾ വിദേശികൾക്ക് കെയർ വിസയിൽ യുകെയിൽ എത്താമെന്ന കൺസർവേറ്റീവ് നയം ബ്രിട്ടനിലെ ലേബർ സർക്കാർ തിരുത്താൻ പോകുന്നുവെന്ന ഞെട്ടിക്കുന്ന വിവരമാണ് പുറത്തു വരുന്നത്. പ്രധാനമായും കുടിയേറ്റക്കാരുടെ എണ്ണം കൂടിയതോടെ ആശുപത്രികൾ, സ്കൂൾ, പാർപ്പിടം, ഗതാഗതം എന്നിവയിലൊക്കെ ബ്രിട്ടന്റെ ക്വാളിറ്റി ലൈഫ് സ്റ്റൈൽ നഷ്ടമായി എന്ന പരാതിയും ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി അടക്കമുള്ള സ്ഥാപനങ്ങളുടെ പഠന റിപ്പോർട്ടുമാണ് മലയാളികൾ അടക്കമുള്ള കുടിയേറ്റ സമൂഹത്തിന് തിരിച്ചടിയായി മാറുന്നത്. സർക്കാർ നയങ്ങൾ മൂലവും ബ്രിട്ടനിൽ ജനജീവിതം താറുമാറായപ്പോൾ തദ്ദേശീയർ അതിനും കാരണക്കാരായി കണ്ടെത്തിയത് കുടിയേറ്റക്കാരെയാണ്. ഇതും പൊടുന്നനെ കടുത്ത കുടിയേറ്റ വിരുദ്ധ സ്വഭാവക്കാരായി ബ്രിട്ടനെ മാറ്റിയെടുത്തു എന്നതാണ് തിരക്കിട്ട് കുടിയേറ്റ നിയന്ത്രണ നടപടികൾ ശക്തമാക്കാൻ ലേബർ സർക്കാരിനെ പ്രേരിപ്പിക്കുന്നത്. ഇതിനിടെ നിലവിൽ കെയർ വിസയിൽ ജോലി ചെയ്യുന്നവർക്ക് പുതുക്കാൻ അപേക്ഷ നൽകുമ്പോൾ സർക്കാർ അതിന് തടസ്സം നിൽക്കില്ല എന്ന പ്രഖ്യാപനം പതിനായിരക്കണക്കിന് മലയാളി കെയർ ജീവനക്കാർക്ക് ആശ്വാസമാണ്. എന്നാൽ പണം നൽകി വന്നവരാണ്, തങ്ങൾക്കിഷ്ടമുള്ളതുപോലെ ജോലി ചെയ്യുമെന്നൊക്കെയുള്ള നിലപാടിൽ ജീവിക്കുന്ന കെയർ ജീവനക്കാർക്ക് visa പുതുക്കാനുള്ള സമയമാകുമ്പോൾ അത് അനുവദിക്കണോ എന്ന തീരുമാനം തൊഴിൽ ഉടമയുടേത് മാത്രമായിരിക്കും. പല കെയർ ഹോമുകളിലും മലയാളി ജീവനക്കാർക്കും മറ്റും visa പുതുക്കി നൽകുന്നില്ല എന്ന വിവരം പുറത്തു വരുമ്പോൾ പുതിയൊരു കെയർ visa കണ്ടെത്തുക എന്നത് കൂടുതൽ ദുഷ്കരമാണ്. പ്രത്യേകിച്ചും visa നിരോധനം സർക്കാർ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഇനി കൺട്രി visa എന്നറിയപ്പെടുന്ന അപേക്ഷകളും പരിഗണിക്കപ്പെടുന്ന കാര്യത്തിൽ സംശയമാണ്. ചുരുക്കത്തിൽ ജോലി നഷ്ടം സംഭവിച്ചാൽ പുതിയൊരു ജോലി കണ്ടെത്തുക എന്നത് ഏറ്റവും പ്രയാസകരമായ സാഹചര്യത്തിലാണ് മലയാളികൾ ഉൾപ്പെടെയുള്ള കുടിയേറ്റക്കാരെ എത്തി നിൽക്കുന്നത്. പലരും മക്കളുടെ സുരക്ഷിതമായ ഭാവി ഓർത്താണ് ഗൾഫ് നാടുകളിൽ നിന്നും മറ്റും വമ്പൻ ശമ്പളം വാങ്ങിയിരുന്ന മധ്യവയസ്കരായ മലയാളികൾ യുകെയിലേക്ക് എത്തിയത്. അതും ഗത്യന്തരമില്ലാതെ കെയർ വിസയിൽ യുകെയിലെത്തിയ ശേഷം എങ്ങനെയും നഴ്സസ് വിസയിലേക്ക് മാറാം എന്നൊരു visa കച്ചവടക്കാരുടെ ആശ്വാസവാക്കുകളിലാണ് 20-ഉം 25 ലക്ഷം രൂപയൊക്കെ നൽകി യുകെയിലെത്താൻ ഇവരെ പ്രേരിപ്പിച്ചത്. ഗൾഫിലും മറ്റും 2 പതിറ്റാണ്ട് സേവന പരിചയവും 2 ലക്ഷം രൂപയിലേറെ മാസ വരുമാനവും ഹോസ്പിറ്റലുകളിൽ മാനേജർ പദവിയും ഒക്കെ വഹിച്ചവരാണ് കടുപ്പമുള്ളതും ശമ്പളം കുറവായതുമായ കെയർ visa തേടി ഇവിടേക്ക് എത്തിയത്. കൗമാരക്കാരായ മക്കൾ വളരുമ്പോഴേക്കും 5 വർഷം പൊടുന്നനെ കടന്നു പോകും. തുടർന്ന് ബ്രിട്ടീഷ് പാസ്പോർട്ട് സ്വന്തമാക്കിയാൽ പ്രയാസങ്ങളൊക്കെ മാറും എന്ന പ്രതീക്ഷയാണ് പലർക്കും ചോദ്യചിഹ്നമാവുന്നത്. നിലവിൽ യുകെയിലുള്ളവർക്കും PR ലഭിക്കാൻ 10 വർഷം വരെ വേണ്ടി വരുന്നു. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ കുടുങ്ങി സന്തോഷവും സമാധാനവും നശിപ്പിക്കുന്നതിലും ഭേദം തിരികെ ഗൾഫ് രാജ്യങ്ങളിലേക്കോ നാട്ടിലേക്കോ വണ്ടി കയറാൻ കാത്തിരിക്കുകയാണ് പല മലയാളികളും.